നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala pscയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പഠിച്ചത് കേരളം സാഹിത്യവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ്. ഇന്ന് നമുക്കതിന്റെ ബാക്കി ഭാഗത്തിലേക്ക് കടക്കാം. കൃതികളും രചയിതാക്കളും. കൃതികളും രചയിതാക്കളും. വിചാര വിപ്ലവം എന്ന കൃതി എഴുതിയത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. വിചാര വിപ്ലവം എന്ന കൃതി എഴുതിയത് കുറ്റിപ്പുഴ കൃഷ്ണപിള്ള. കീചകവധം ഇരയിമ്മൻ തമ്പി. കീചകവധം ഇരയിമ്മൻ തമ്പി. കാലഭൈരവൻ ടി പത്മനാഭൻ. കാലഭൈരവൻ എന്ന കൃതി എഴുതിയത് ടി പത്മനാഭൻ. അവൻ വീണ്ടും വരുന്നു CJ Thomas. അവൻ വീണ്ടും വരുന്നു എന്ന കൃതി രചിച്ചത് CJ Thomas. ആത്മാവിലേക്ക് ഒരു തീർത്ഥയാത്ര MP Veerendrakumar. ആത്മാവിലേക്ക് ഒരു തീർത്ഥയാത്ര എന്ന കൃതി എഴുതിയത് MP Veerendrakumar. പ്രകാശം പരത്തുന്ന ആൺകുട്ടി KP Ramanunni. പ്രകാശം പരത്തുന്ന ആൺകുട്ടി എന്ന കൃതി എഴുതിയത് KP Ramanunni. പ്രകാശം പരത്തുന്ന പെൺകുട്ടി ടി പത്മനാഭൻ. പ്രകാശം പരത്തുന്ന ആൺകുട്ടി എന്ന കൃതി എഴുതിയത് KP Ramanunni. പ്രകാശം പരത്തുന്ന പെൺകുട്ടി എന്ന കൃതി എഴുതിയത് ടി പത്മനാഭൻ. ഭാഷാദർപ്പണം ആറ്റൂർ കൃഷ്ണ പിഷാരടി. ഭാഷാദർപ്പണം ആറ്റൂർ കൃഷ്ണ പിഷാരടി. യമപ്രണാമ ശതകം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. യമപ്രണാമ ശതകം കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. രണ്ട് ചൈനയിൽ KM Panicker. രണ്ട് ചൈനയിൽ എന്ന കൃതി രചിച്ചത് KM Panicker. പാശ്ചാത്യ സാഹിത്യ ദർശനം M Achuthan. പാശ്ചാത്യ സാഹിത്യ ദർശനം എന്ന കൃതി രചിച്ചത് M Achuthan. ചെറുകഥ ഇന്നലെ ഇന്ന് M Achuthan. ചെറുകഥ ഇന്നലെ ഇന്ന് എന്ന കൃതി രചിച്ചത് M Achuthan. നീർമാതളം പൂത്തക്കാലം മാധവിക്കുട്ടി. നീർമാതളം പൂത്തക്കാലം എന്ന കൃതി രചിച്ചത് മാധവിക്കുട്ടി. നീർമാതളം വാടിയ കാലം എന്ന കൃതി രചിച്ചത് KV Ashtamoorthy. നീർമാതളം വാടിയ കാലം എന്ന കൃതി രചിച്ചത് KV Ashtamoorthy. ഇനി നമുക്ക് ബാക്കി ചോദ്യങ്ങളിലേക്ക് കടക്കാം. പുണവായിൽ കോട്ടം എന്ന സ്ഥലത്ത് വെച്ച് രചിക്കപ്പെട്ടു എന്ന് ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ള സംഘകാല കൃതി ഏത്? ചിലപ്പതികാരം. പുണവായിൽ കോട്ടം എന്ന സ്ഥലത്ത് വെച്ച് രചിക്കപ്പെട്ടു എന്ന് ആമുഖത്തിൽ പറഞ്ഞിട്ടുള്ള സംഘകാല കൃതിയാണ് ചിലപ്പതികാരം.
കൂത്ത് എന്ന കലാരൂപത്തെ പരാമർശിക്കുന്ന ഏറ്റവും പ്രാചീന കൃതിയാണ് ചിലപ്പതികാരം. കൂത്ത് എന്ന കലാരൂപത്തെ പരാമർശിക്കുന്ന ഏറ്റവും പ്രാചീന കൃതിയാണ് ചിലപ്പതികാരം. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനത്തിന് കേരളത്തിൽ നിന്ന് ആദ്യമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതാര്? മാധവിക്കുട്ടി. സാഹിത്യത്തിനുള്ള നോബൽ സമ്മാനത്തിന് കേരളത്തിൽ നിന്ന് ആദ്യമായി നാമനിർദ്ദേശം ചെയ്യപ്പെട്ടത് മാധവിക്കുട്ടി. സമസ്ത കേരള സാഹിത്യ പരിഷത്ത് രൂപം കൊണ്ട വർഷം 1928. സമസ്ത കേരള സാഹിത്യ പരിഷത്ത് രൂപം കൊണ്ട വർഷം 1928. ജീവൽ സാഹിത്യ പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം 1937. ജീവൽ സാഹിത്യ പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം 1937. സമസ്ത കേരള സാഹിത്യ പരിഷത്തിന്റെ പ്രഥമ പ്രസിഡന്റ് സാഹിത്യ പഞ്ചാനനൻ PK Narayana Pillai. Samastha Kerala സാഹിത്യ പരിഷത്തിന്റെ പ്രഥമ പ്രസിഡന്റ് സാഹിത്യ പഞ്ചാനൻ PK Narayana Pillai. Panchatantra കഥകളെ അധികരിച്ച് മൊയിൻകുട്ടി വൈദ്യർ രചിച്ച കൃതി എലിപ്പട. പഞ്ചതന്ത്രം കഥകളെ അധികരിച്ച് മൊയിൻകുട്ടി വൈദ്യർ രചിച്ച കൃതി എലിപ്പട. പുത്തേഴത്ത് രാമൻ മേനോനെ കൊച്ചി രാജാവ് നൽകിയ ബഹുമതി സാഹിത്യ കുശലൻ. പുത്തേഴത്ത് രാമൻ മേനോനെ കൊച്ചി രാജാവ് നൽകിയ ബഹുമതിയാണ് സാഹിത്യ കുശലൻ. ആദ്യകാലത്ത് പ്രഭ എന്ന തൂലിക നാമത്തിൽ ഉജ്ജീവനം എന്ന പ്രസിദ്ധീകരണത്തിൽ ലേഖനങ്ങൾ എഴുതിയിരുന്ന സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. ആദ്യകാലത്ത് പ്രഭ എന്ന തൂലികാ നാമത്തിൽ ഉജ്ജീവനം എന്ന പ്രസിദ്ധീകരണത്തിൽ ലേഖനങ്ങൾ എഴുതിയിരുന്ന സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. കൊടുന്തമിഴ് മലയാളമായി പരിണമിച്ചതിന്റെ 6 നയങ്ങളുടെ ഉപജ്ഞാതാവാരാണ്? AR Raja Raja Varma. കൊടുന്തമിഴ് മലയാളമായി പരിണമിച്ചതിന്റെ 6 നയങ്ങളുടെ ഉപജ്ഞാതാവാണ് AR Raja Raja Varma. കേരളത്തിലെ ആദ്യത്തെ നിഘണ്ടുകാരൻ ബെഞ്ചമിൻ ബെയ്ലി. കേരളത്തിലെ ആദ്യത്തെ നിഘണ്ടുകാരനാണ് ബെഞ്ചമിൻ ബെയ്ലി. ഡോക്ടർ K Bhaskaran നായരുടെ ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല എന്ന പുസ്തകം ആരുടെ കൃതികളെ ആധാരമാക്കിയാണ് രചിച്ചത്? CV Raman Pillai. Doctor K Bhaskaran നായരുടെ ദൈവനീതിക്ക് ദാക്ഷിണ്യമില്ല എന്ന പുസ്തകം CV Raman പിള്ളയുടെ കൃതികളെ ആധാരമാക്കിയാണ് രചിച്ചത്. ഇടപ്പള്ളിയെ റൊമാൻറ്റിക് ഔട്ട്സൈഡർ എന്ന് വിശേഷിപ്പിച്ചത് KP അപ്പൻ. ഇടപ്പള്ളിയെ റൊമാൻറ്റിക് ഔട്ട്സൈഡർ എന്ന് വിശേഷിപ്പിച്ചതാരാണ്? KP അപ്പൻ. സാഹിത്യ വാരഫലം എന്ന സാഹിത്യ നിരൂപണ പംക്തി എഴുതിയിരുന്ന നിരൂപകനാണ് M Krishnan Nair. സാഹിത്യ വാരഫലം എന്ന സാഹിത്യ നിരൂപണ പംക്തി എഴുതിയിരുന്ന നിരൂപകനാര്? M Krishnan Nair.
മലയാളിക്ക് വായനയുടെ വാതായനങ്ങൾ തുറന്നിട്ട അനശ്വര പ്രതിഭ എന്ന് കേസരി ബാലകൃഷ്ണ പിള്ള വിശേഷിപ്പിച്ചത് ആരെയാണ്? മുട്ടത്ത് വർക്കി. മലയാളിക്ക് വായനയുടെ വാതായനങ്ങൾ തുറന്നിട്ട അനശ്വര പ്രതിഭ എന്ന് കേസരി ബാലകൃഷ്ണ പിള്ള വിശേഷിപ്പിച്ചത് മുട്ടത്ത് വർക്കിയെയാണ്. ഉജ്ജീവനം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച സാഹിത്യകാരൻ വൈക്കം മുഹമ്മദ് ബഷീർ. ഉജ്ജീവനം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ച സാഹിത്യകാരനാണ് വൈക്കം മുഹമ്മദ് ബഷീർ. ആദ്യകാലത്ത് പ്രഭ എന്ന തൂലികാ നാമത്തിൽ ഉജ്ജീവനം എന്ന പ്രസിദ്ധീകരണത്തിലെ ലേഖനങ്ങൾ എഴുതിയിരുന്നത് വൈക്കം മുഹമ്മദ് ബഷീറാണ്. സീത മുതൽ സത്യവതി വരെ എന്ന രചന ആരുടേതാണ്? ലളിതാംബിക അന്തർജനം. സീത മുതൽ സത്യവതി വരെ എന്ന രചന ലളിതാംബിക അന്തർജനത്തിൻ്റെതാണ്. പഴയ കാലത്ത് മാപ്പിള പാട്ടുകൾ രചിക്കാൻ ഉപയോഗിച്ചിരുന്ന ഭാഷയാണ് അറബി മലയാളം. പഴയ കാലത്ത് മാപ്പിള പാട്ടുകൾ രചിക്കാൻ ഉപയോഗിച്ചിരുന്ന ഭാഷ അറബി മലയാളം. പുതിയ മനുഷ്യൻ പുതിയ ലോകം എന്ന ഉപന്യാസ സമാഹാരം രചിച്ചത് എം ഗോവിന്ദൻ. പുതിയ മനുഷ്യൻ പുതിയ ലോകം എന്ന ഉപന്യാസ സമാഹാരം രചിച്ചത് എം ഗോവിന്ദൻ. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച തീയതി 2013 മെയ് 23. മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച തീയതി 2013 മെയ് 23. മണിപ്രവാളത്തിലെ മണി എന്ന പദം എന്തിനെ കുറിക്കുന്നു? മലയാളം. മണിപ്രവാളത്തിലെ മണി എന്ന പദം മലയാളത്തെ കുറിക്കുന്നു. ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശവാഹകനായ രാജാവ് ആദിത്യവർമ്മ, വേണാട് ഇളയ രാജാവ്. ഉണ്ണുനീലി സന്ദേശത്തിലെ സന്ദേശവാഹകനായ രാജാവാണ് ആദിത്യവർമ്മ, വേണാട് ഇളയ രാജാവ്. കോട്ടയ്ക്കൽ PV കൃഷ്ണവാര്യരുടെ ഗ്രന്ഥപുരയിൽ നിന്ന് പ്രാചീന കൃതിയായ ലീലാതിലകം കണ്ടെടുത്തതാര്? കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. കോട്ടയ്ക്കൽ PV കൃഷ്ണവാര്യരുടെ ഗ്രന്ഥപുരയിൽ നിന്ന് പ്രാചീന കൃതിയായ ലീലാതിലകം കണ്ടെടുത്തത് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. ദീപിക പത്രത്തിൽ നേരും നേരും പോക്കും എന്ന പക്തി എഴുതിയിരുന്ന സാഹിത്യകാരനാണ് മുട്ടത്ത് വർക്കി. ദീപിക പത്രത്തിൽ നേരും നേരം പോക്കും എന്ന പക്തി എഴുതിയിരുന്ന സാഹിത്യകാരനാണ് മുട്ടത്ത് വർക്കി. ഗോളദീപിക ഏത് വിഷയത്തിലെ പുസ്തകമാണ്? ഗണിതം. ഗോളദീപിക ഗണിതം വിഷയത്തിലെ പുസ്തകമാണ്. വൈലാലിൽ വീട് ഏത് സാഹിത്യകാരനുമായി ബന്ധപ്പെട്ടതാണ്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈലാലിൽ വീട് എന്നത് വൈക്കം മുഹമ്മദ് ബഷീറുമായി ബന്ധപ്പെട്ടതാണ്.
കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ ഉപാധ്യക്ഷൻ വള്ളത്തോൾ നാരായണ മേനോൻ. കേരള സാഹിത്യ അക്കാദമിയുടെ പ്രഥമ ഉപാധ്യക്ഷൻ വള്ളത്തോൾ നാരായണ മേനോൻ. 1914 കേരളത്തിലെ ആദ്യ വാഹനാപകടത്തിൽ മരണപ്പെട്ട പ്രശസ്ത മലയാള സാഹിത്യകാരനാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. 1914 കേരളത്തിലെ ആദ്യ വാഹനാപകടത്തിൽ മരണപ്പെട്ട പ്രശസ്ത മലയാള സാഹിത്യകാരനാണ് കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ. മാലി രാമായണം, മാലി ഭാരതം എന്നീ കൃതികൾ രചിച്ചത് വി മാധവൻ നായർ. മാലി രാമായണം, മാലി ഭാരതം എന്നീ കൃതികൾ രചിച്ചതാര്? വി മാധവൻ നായർ. അപ്പുവിന്റെ അന്വേഷണം ഏത് വിഭാഗത്തിൽപ്പെടുന്ന സാഹിത്യകൃതിയാണ്? സാഹിത്യ വിമർശനം. അപ്പുവിന്റെ അന്വേഷണം എന്നത് സാഹിത്യ വിമർശനത്തിൽപ്പെടുന്ന ഒരു കൃതിയാണ്. വൈക്കം മുഹമ്മദ് ബഷീറിന് പത്മശ്രീ ലഭിച്ച വർഷം 1982. 1982 വൈക്കം മുഹമ്മദ് ബഷീറിന് പത്മശ്രീ ലഭിച്ചത്. ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ് ആണ്. ഓടക്കുഴൽ പുരസ്കാരം നൽകുന്നത് ഗുരുവായൂരപ്പൻ ട്രസ്റ്റ്. വള്ളത്തോൾ നാരായണ മേനോൻ രചിച്ച വൈദ്യശാസ്ത്ര ഗ്രന്ഥമാണ് ആരോഗ്യ ചിന്താമണി. വള്ളത്തോൾ നാരായണ മേനോൻ രചിച്ച വൈദ്യശാസ്ത്ര ഗ്രന്ഥമാണ് ആരോഗ്യ ചിന്താമണി. ബഷീറിന്റെ ബാല്യകാലസഖി പ്രസിദ്ധീകരിക്കപ്പെട്ട വർഷം 1944. ബഷീറിന്റെ ബാല്യകാലസഖി പ്രസിദ്ധീകരിക്കപ്പെട്ട വർഷമാണ് 1944. പ്രദ്യുമ്നാഭ്യുദയം എന്ന സംസ്കൃത കൃതി രചിച്ച വേണാട് രാജാവാണ് രവിവർമ്മ സംഗ്രാമധീരൻ. പ്രദ്യുമ്നാഭ്യുദയം എന്ന സംസ്കൃത കൃതി രചിച്ച വേണാട് രാജാവാണ് രവിവർമ്മ സംഗ്രാമധീരൻ. മലയാള ഭാഷയിൽ ദ്വിത്യാക്ഷര പ്രാസവാദം ഉത്ഭവിച്ച വർഷം 1891. മലയാള ഭാഷയിൽ ദ്വിത്യാക്ഷര പ്രാസവാദം ഉത്ഭവിച്ച വർഷം 1891. മലയാള ഭാഷയുടെ ആധുനിക ലിപി നടപ്പാക്കിയ തിരുവിതാംകൂർ രാജാവ് സ്വാതി തിരുനാൾ. മലയാള ഭാഷയുടെ ആധുനിക ലിപി നടപ്പാക്കിയ തിരുവിതാംകൂർ രാജാവാണ് സ്വാതി തിരുനാൾ. മലയാളത്തിലെ ഏറ്റവും വലിയ ചമ്പുകാവ്യം രാമായണം ചമ്പു. മലയാളത്തിലെ ഏറ്റവും വലിയ ചമ്പുകാവ്യമാണ് രാമായണം ചമ്പു. ഏതെല്ലാം ഭാഷകൾ ചേർന്നതാണ് മണിപ്രവാളം? മലയാളവും സംസ്കൃതവും. മലയാളവും സംസ്കൃതവും ചേർന്നതാണ് മണിപ്രവാളം. വള്ളത്തോൾ പുരസ്കാരം നൽകുന്ന സമിതി വള്ളത്തോൾ സാഹിത്യ സമിതി. വള്ളത്തോൾ പുരസ്കാരം നൽകുന്ന സമിതിയാണ് വള്ളത്തോൾ സാഹിത്യ സമിതി. തിരുവിതാംകൂറിൽ CP Ramaswamy Iyer 1944 നിരോധിക്കുകയും കോപ്പികൾ കണ്ടുകെട്ടുകയും ചെയ്ത ബഷീറിന്റെ പുസ്തകമാണ് പ്രേമലേഖനം. തിരുവിതാംകൂറിൽ CP Ramaswamy Iyer 1944 നിരോധിക്കുകയും കോപ്പികൾ കണ്ടുകെട്ടുകയും ചെയ്ത ബഷീറിന്റെ പുസ്തകമാണ് പ്രേമലേഖനം.
ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച എത്രാമത്തെ ഭാഷയാണ് മലയാളം? അഞ്ചാമത്തെ. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച അഞ്ചാമത്തെ ഭാഷയാണ് മലയാളം. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ദക്ഷിണേന്ത്യൻ ഭാഷകളാണ് തമിഴ്, കന്നഡ, തെലുങ്ക്, മലയാളം. ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച ദക്ഷിണേന്ത്യൻ ഭാഷകളാണ് തമിഴ്, കന്നഡ, തെലുങ്ക്, മലയാളം. മലയാള സാഹിത്യ വിമർശന രംഗത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട രൂപഭദ്രതാവാദം ഉയർത്തിയതാര്? ജോസഫ് മുണ്ടശ്ശേരി. മലയാള സാഹിത്യ വിമർശന രംഗത്ത് ഏറെ ചർച്ച ചെയ്യപ്പെട്ട രൂപഭദ്രതാവാദം ഉയർത്തിയത് ജോസഫ് മുണ്ടശ്ശേരി. പട്ടാളക്കഥകളിലൂടെ ശ്രദ്ധേയനായ മലയാള സാഹിത്യകാരനാണ് നന്ദനാർ PC Gopalan. പട്ടാളക്കഥകളിലൂടെ ശ്രദ്ധേയനായ മലയാള സാഹിത്യകാരനാണ് നന്ദനാർ, അതായത് PC Gopalan. Malayalam ഏതു ഭാഷാ ഗോത്രത്തിൽ ഉൾപ്പെടുന്നു? ദ്രാവിഡം. മലയാളം ദ്രാവിഡ ഭാഷാ ഗോത്രത്തിലാണ് ഉൾപ്പെടുന്നത്. ഏത് മലയാള സാഹിത്യകാരന്റെ ജന്മശതാബ്ദിയാണ് 2008 ആഘോഷിച്ചത്? വൈക്കം മുഹമ്മദ് ബഷീർ. വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ജന്മശതാബ്ദിയാണ് 2008 ആഘോഷിച്ചത്. ചരിത്രം നഷ്ടപ്പെട്ടവർ എന്ന കൃതി രചിച്ച പത്രപ്രവർത്തകൻ BRP Bhaskar. ചരിത്രം നഷ്ടപ്പെട്ടവർ എന്ന കൃതി രചിച്ച പത്രപ്രവർത്തകനാണ് BRP Bhaskar. Joseph മുണ്ടശ്ശേരിയുടെ ജന്മസ്ഥലം കണ്ടശാങ്കടവ്. ജോസഫ് മുണ്ടശ്ശേരിയുടെ ജന്മസ്ഥലം തൃശൂർ ജില്ലയിലെ കണ്ടശാങ്കടവ്. The slayer slain എന്ന കൃതിയുടെ മലയാള പരിഭാഷ ഘാതകവധം. The slayer slain എന്ന കൃതിയുടെ മലയാള പരിഭാഷയാണ് ഘാതകവധം. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം 1981. പുരോഗമന സാഹിത്യ പ്രസ്ഥാനം രൂപം കൊണ്ട വർഷം 1981. മയൂര സന്ദേശത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് ഹരിപ്പാട്. മയൂര സന്ദേശത്തിന്റെ നാട് എന്നറിയപ്പെടുന്നത് ഹരിപ്പാട്. ഭാവയാമി രഘുരാമം എന്ന രാമായണ കീർത്തനം രചിച്ചത് സ്വാതി തിരുനാൾ. ഭാവയാമി രഘുരാമം എന്ന രാമായണ കീർത്തനം രചിച്ചതാര്? സ്വാതി തിരുനാൾ. പ്രകൃതി നിയമം എന്ന മലയാള കൃതിയുടെ കർത്താവ് CR Parameswaran. പ്രകൃതി നിയമം എന്ന മലയാള കൃതിയുടെ കർത്താവാണ് CR Parameswaran. ദ്രാവിഡ ഭാഷകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞത് മലയാളം. ദ്രാവിഡ ഭാഷകളിൽ ഏറ്റവും പ്രായം കുറഞ്ഞത് മലയാളം. മലങ്കാടൻ എന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിച്ചത് ചെറുകാട്. മലങ്കാടൻ എന്ന തൂലികാനാമത്തിൽ കൃതികൾ രചിച്ചതാര്? ചെറുകാട്. മഹാത്മാഗാന്ധി കേരളത്തിലെ ഒരു ആദിവാസി വിഭാഗത്തെ കുറിച്ച് ഒരു ലേഖനം യങ് ഇന്ത്യയിൽ എഴുതിയിട്ടുണ്ട്. ഏത് വിഭാഗത്തെ കുറിച്ചാണ്? നായാടികൾ. മഹാത്മാഗാന്ധി കേരളത്തിലെ നായാടികൾ എന്ന ആദിവാസി വിഭാഗത്തെ കുറിച്ച് ഒരു ലേഖനം യങ് ഇന്ത്യയിൽ എഴുതിയിട്ടുണ്ട്. മാധവിക്കുട്ടിയുടെ ആദ്യ കൃതി സമ്മർ ഇൻ കൽക്കട്ട. മാധവിക്കുട്ടിയുടെ ആദ്യ കൃതിയാണ് സമ്മർ ഇൻ കൽക്കട്ട.
കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് പ്രാധാന്യം അർഹിക്കുന്ന കളരിപ്പയറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാട്ടുകൾ ഏതാണ്? വടക്കൻ പാട്ടുകൾ. കേരളത്തിന്റെ സാമൂഹിക രംഗത്ത് പ്രാധാന്യം അർഹിക്കുന്ന കളരിപ്പയറ്റുകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന പാട്ടുകളാണ് വടക്കൻ പാട്ടുകൾ. മലയാളത്തിൽ സാഹിത്യ വിമർശനത്തിന് തുടക്കം കുറിച്ചത് AR Raja Raja Varma. മലയാളത്തിൽ സാഹിത്യ വിമർശനത്തിന് തുടക്കം കുറിച്ചത് AR Raja Raja Varma. ആയുർവേദത്തെ കുറിച്ച് വൈദ്യജീവനം എന്ന പുസ്തകം രചിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. ആയുർവേദത്തെ കുറിച്ച് വൈദ്യജീവനം എന്ന പുസ്തകം രചിച്ചത് വള്ളത്തോൾ നാരായണ മേനോൻ. ഉപനിഷത്തുകളെ അടിസ്ഥാനമാക്കി സുകുമാർ അഴീക്കോട് രചിച്ച ഗ്രന്ഥമാണ് തത്വമസി. ഉപനിഷത്തുകളെ അടിസ്ഥാനമാക്കി സുകുമാർ അഴീക്കോട് രചിച്ച ഗ്രന്ഥമാണ് തത്വമസി. ലീലാതിലകം എന്ന മണിപ്രവാള കൃതിയിൽ പരാമർശിക്കുന്ന വേണാട് രാജാവാണ് ഉദയമാർത്താണ്ഡവർമ്മ. ലീലാതിലകം എന്ന മണിപ്രവാള കൃതിയിൽ പരാമർശിക്കുന്ന വേണാട് രാജാവാണ് ഉദയമാർത്താണ്ഡവർമ്മ. AR Raja Raja Varma രചിച്ച സംസ്കൃത വ്യാകരണ ഗ്രന്ഥമാണ് മണിദീപിക. AR Raja Raja Varma രചിച്ച സംസ്കൃത വ്യാകരണ ഗ്രന്ഥമാണ് മണിദീപിക. AR രാജരാജവർമ്മയുടെ ഉദ്ദാലചരിതം ഏത് ഷേക്സ്പിയർ കൃതിയുടെ സംഗ്രഹമാണ്? ഒഥല്ലോ. AR രാജരാജവർമ്മയുടെ ഉദ്ദാലചരിതം ഒഥല്ലോ ഷേക്സ്പിയർ കൃതിയുടെ സംഗ്രഹമാണ്. കേരള കൗമുദി എന്ന വ്യാകരണ ഗ്രന്ഥം രചിച്ചത് കോവുണ്ണി നെടുങ്ങാടി. കേരള കൗമുദി എന്ന വ്യാകരണ ഗ്രന്ഥം രചിച്ചത് കോവുണ്ണി നെടുങ്ങാടി. വൈശികതന്ത്രം എന്ന പ്രാചീന കൃതിയിലെ നായിക അനംഗസേന. വൈശികതന്ത്രം എന്ന പ്രാചീന കൃതിയിലെ നായിക അനംഗസേന. കേസരി ബാലകൃഷ്ണ പിള്ളയുടെ രചനകൾ ക്രോഡീകരിച്ചതാര്? MN Vijayan. Kesari Balakrishna പിള്ളയുടെ രചനകൾ ക്രോഡീകരിച്ചത് MN Vijayan. തുടക്കത്തിൽ കീശാ നിഘണ്ടു എന്നറിയപ്പെട്ട പുസ്തകം ശബ്ദധാരാവലി. തുടക്കത്തിൽ കീശ നിഘണ്ടു എന്നറിയപ്പെട്ട പുസ്തകമാണ് ശബ്ദധാരാവലി. ഗദ്യവും പദ്യവും ഇടകലർത്തിയുള്ള സാഹിത്യ രൂപമാണ് ചമ്പു. ഗദ്യവും പദ്യവും ഇടകലർത്തിയുള്ള സാഹിത്യ രൂപമാണ് ചമ്പു. കേരള ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ എന്ന പുസ്തകം രചിച്ചത് ഇളംകുളം PN Kunjan Pillai. Kerala ചരിത്രത്തിലെ ഇരുളടഞ്ഞ ഏടുകൾ എന്ന പുസ്തകം രചിച്ചതാര്? ഇളംകുളം PN Kunjan Pillai. പാറപ്പുറത്തിനെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനാക്കിയ രചന അരനാഴിക നേരം. പാറപ്പുറത്തിനെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡിന് അർഹനാക്കിയ രചനയാണ് അരനാഴിക നേരം. ഇന്ത്യ വിഭജനത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കേശവദേവിന്റെ നോവൽ ഭ്രാന്താലയം. ഇന്ത്യ വിഭജനത്തിന്റെ പശ്ചാത്തലത്തിലുള്ള കേശവദേവിന്റെ നോവലാണ് ഭ്രാന്താലയം. ആരുടെ ലേഖന സമാഹാരമാണ് എന്റെ ശനിയാഴ്ചകൾ? ഉറൂബ്.
ഉറൂബിന്റെ ലേഖന സമാഹാരമാണ് എന്റെ ശനിയാഴ്ചകൾ. ആക്ഷേപഹാസ്യകൃതിയായ എന്റെ ചരിത്രാന്വേഷണ പരീക്ഷകൾ ആരുടെ രചനയാണ്? OV Vijayan. ആക്ഷേപഹാസ്യകൃതിയായ എന്റെ ചരിത്രാന്വേഷണ പരീക്ഷകൾ OV വിജയന്റെ രചനയാണ്. കാലിക്കറ്റ് സർവകലാശാലയുടെ ആദ്യത്തെ എമിരറ്റസ് പ്രൊഫസർ സുകുമാർ അഴീക്കോട്. കാലിക്കറ്റ് സർവകലാശാലയുടെ ആദ്യത്തെ എമിരറ്റസ് പ്രൊഫസർ സുകുമാർ അഴീക്കോട്. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച സ്ഥലം കിള്ളിക്കുറിശി മംഗലം. കുഞ്ചൻ നമ്പ്യാർ ജനിച്ച സ്ഥലം കിള്ളിക്കുറിശി മംഗലം. മലയാളം ടൈപ്പ്റൈറ്റർ കീബോർഡ് രൂപകൽപ്പന ചെയ്തത് NS Pandala. Malayalam typewriter keyboard രൂപകൽപ്പന ചെയ്തതാര്? NS Pandala. ഉള്ളൂരിന്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രചന കേരള സാഹിത്യ ചരിത്രം. ഉള്ളൂരിന്റെ മാസ്റ്റർ പീസ് എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന രചനയാണ് കേരള സാഹിത്യ ചരിത്രം. എണ്ണത്തുള്ളികളും ഉപ്പുതരികളും ആരുടെ ലേഖന സമാഹാരമാണ്? ബെന്യാമിൻ. എണ്ണത്തുള്ളികളും ഉപ്പുതരികളും ബെന്യാമിന്റെ ലേഖന സമാഹാരമാണ്. കല കലയ്ക്കു വേണ്ടി എന്ന വാദത്തിനെതിരായി കുട്ടിക്കൃഷ്ണമാരാർ രചിച്ച കൃതിയാണ് കലാജീവിതം തന്നെ. കല കലയ്ക്കു വേണ്ടി എന്ന വാദത്തിനെതിരായി കുട്ടിക്കൃഷ്ണമാരാർ രചിച്ച കൃതിയാണ് കല ജീവിതം തന്നെ. 1914 മദ്രാസ് നിയമസഭയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കെ അന്തരിച്ച മലയാള സാഹിത്യകാരനാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. 1914 മദ്രാസ് നിയമസഭയിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കെ അന്തരിച്ച മലയാള സാഹിത്യകാരനാണ് വേങ്ങയിൽ കുഞ്ഞിരാമൻ നായനാർ. 1967 മലയാളത്തിൽ ലിപി പരിഷ്കരണം നടത്തിയത് ഏത് കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്? ശൂരനാട്ട് കുഞ്ഞൻപിള്ള കമ്മിറ്റി. 1967 മലയാളത്തിൽ ലിപി പരിഷ്കരണം നടത്തിയത് ശൂരനാട്ട് കുഞ്ഞൻപിള്ള കമ്മിറ്റിയുടെ ശുപാർശ പ്രകാരമാണ്. ഉറൂബ് എന്ന അറബി വാക്കിന്റെ അർത്ഥമാണ് യൗവനം നശിക്കാത്തവൻ. ഉറൂബ് എന്ന അറബി വാക്കിന്റെ അർത്ഥമാണ് യൗവനം നശിക്കാത്തവൻ. ഏത് വിഭാഗത്തിൽപ്പെടുന്ന സാഹിത്യകൃതിയാണ് ഭാരത പര്യടനം? വിമർശനം. വിമർശനത്തിൽപ്പെടുന്ന ഒരു സാഹിത്യകൃതിയാണ് ഭാരത പര്യടനം. തിരുവിതാംകൂറിലെ ആദ്യ നോവൽ മാർത്താണ്ഡവർമ്മ. തിരുവിതാംകൂറിലെ ആദ്യ നോവലാണ് മാർത്താണ്ഡവർമ്മ. നായക പ്രാധാന്യമുള്ള ആദ്യ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. നായക പ്രാധാന്യമുള്ള ആദ്യ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. പുരുഷനാമത്തിൽ ശീർഷകമുള്ള ആദ്യ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. പുരുഷനാമത്തിൽ ശീർഷകമുള്ള ആദ്യ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ.
നോവൽ ത്രയത്തിന്റെ ഭാഗമായ ആദ്യ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. നോവൽ ത്രയത്തിന്റെ ഭാഗമായ ആദ്യ മലയാള നോവൽ മാർത്താണ്ഡവർമ്മ. വിശ്വരൂപത്തിന്റെ പത്രാധിപരായിരുന്ന ഹാസ്യ സാഹിത്യകാരൻ സഞ്ജയൻ. വിശ്വരൂപത്തിന്റെ പത്രാധിപരായിരുന്ന ഹാസ്യ സാഹിത്യകാരനാണ് സഞ്ജയൻ. വിവേകാനന്ദൻ സന്യാസിയും മനുഷ്യനും എന്ന പുസ്തകം രചിച്ചത് MP Veerendrakumar. വിവേകാനന്ദൻ സന്യാസിയും മനുഷ്യനും എന്ന പുസ്തകം രചിച്ചതാരെ? MP Veerendrakumar. Vattezhuthu എന്ന ലിപിയുടെ മറ്റൊരു പേര് നാനം മോനം. വട്ടെഴുത്ത് എന്ന ലിപിയുടെ മറ്റൊരു പേരാണ് നാനം മോനം. കുട്ടികൾക്ക് വേണ്ടി ബാലചന്ദ്രൻ എന്ന രചന നടത്തിയത് കാരൂർ നീലകണ്ഠപിള്ള. കുട്ടികൾക്ക് വേണ്ടി ബാലചന്ദ്രൻ എന്ന രചന നടത്തിയത് കാരൂർ നീലകണ്ഠപിള്ള. സമത്വവാദിയിൽ പുളിമാന പരമേശ്വരൻ പിള്ള പ്രയോഗിക്കുന്ന കലാസങ്കേതം എക്സ്പ്രഷനിസം. സമത്വവാദിയിൽ പുളിമാന പരമേശ്വരൻ പിള്ള പ്രയോഗിക്കുന്ന കലാസങ്കേതമാണ് എക്സ്പ്രഷനിസം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റ് MP Paul. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആദ്യ പ്രസിഡന്റാണ് MP Paul. CV Raman പിള്ളയുടെ മാനസപുത്രി എന്നറിയപ്പെടുന്നത് സുഭദ്ര. CV Raman പിള്ളയുടെ മാനസപുത്രി എന്നറിയപ്പെടുന്നത് സുഭദ്ര. പെരുമാൾ തിരുമൊഴി രചിച്ചത് കുലശേഖര ആഴ്വാർ. പെരുമാൾ തിരുമൊഴി രചിച്ചതാര്? കുലശേഖര ആഴ്വാർ. വെള്ളായണി അർജുനനെ ആർക്കാണ് പേടി എന്ന രചന ആരുടേതാണ്? VKN. Vellayani അർജുനനെ ആർക്കാണ് പേടി എന്ന രചന VKNന്റേതാണ്. വൈലോപ്പിള്ളിയുടെ ഓർമ്മയ്ക്കായി ഇവനെ കൂടി എന്ന വിലാപകാവ്യം രചിച്ചത് സച്ചിദാനന്ദൻ. വൈലോപ്പിള്ളിയുടെ ഓർമ്മയ്ക്കായി ഇവനെ കൂടി എന്ന വിലാപകാവ്യം രചിച്ചതാര്? സച്ചിദാനന്ദൻ. ബേഡ്സ് ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചത് സാലിം അലി. ബേഡ്സ് ഓഫ് കേരള എന്ന പുസ്തകം രചിച്ചതാര്? സാലിം അലി. തിരുനിഴൽ മാല എന്ന പ്രാചീന കൃതി കണ്ടെത്തിയത് ഏത് ജില്ലയിൽ നിന്നാണ്? കാസർഗോഡ്. തിരുനിഴൽ മാല എന്ന പ്രാചീന കൃതി കണ്ടെത്തിയത് കാസർഗോഡ് ജില്ലയിൽ നിന്നുമാണ്. അടുത്തത് നമുക്ക് എക്സ്ട്രാ പോയിന്റ്സ് ആയി സാങ്കല്പിക ദേശങ്ങളെ കുറിച്ച് നോക്കാം. തൻചോങ് ബസാർ എന്ന സാങ്കല്പിക സ്ഥലം ഏത് മലയാള നോവലിന്റെ പശ്ചാത്തലമാണ്? അവകാശികൾ. തൻചോങ് ബസാർ എന്ന സാങ്കല്പിക സ്ഥലം അവകാശികൾ എന്ന നോവലിന്റെ പശ്ചാത്തലമാണ്. അതിരാണിപ്പാടം എന്ന സാങ്കല്പിക ദേശം സൃഷ്ടിച്ച ജ്ഞാനപീഠ ജേതാവ് SK Pottekkatt. Athiranipadam എന്ന സാങ്കല്പിക ദേശം സൃഷ്ടിച്ച ജ്ഞാനപീഠ ജേതാവാണ് SK Pottekkatt.
ഖസാക്കിന്റെ ഇതിഹാസം എന്ന കൃതിക്ക് പ്രചോദനമായ പാലക്കാടൻ ഗ്രാമം തസ്രാക്ക്. ഖസാക്കിന്റെ ഇതിഹാസം എന്ന കൃതിക്ക് പ്രചോദനമായ പാലക്കാടൻ ഗ്രാമമാണ് തസ്രാക്ക്. ധർമ്മപുരി എന്ന സാങ്കല്പിക രാജ്യത്തെ നിഷ്ഠുര ഭരണം വിവരിക്കുന്ന മലയാള നോവലാണ് ധർമ്മപുരാണം, OV വിജയന്റെ. ധർമ്മപുരി എന്ന സാങ്കല്പിക രാജ്യത്തെ നിഷ്ഠുര ഭരണം വിവരിക്കുന്ന മലയാള നോവലാണ് OV വിജയന്റെ ധർമ്മപുരാണം. ചങ്ങലം പരണ്ട എന്ന സാങ്കല്പിക ദേശം സൃഷ്ടിച്ച സാഹിത്യകാരൻ സഞ്ജയൻ. ചങ്ങലം പരണ്ട എന്ന സാങ്കല്പിക ദേശം സൃഷ്ടിച്ച സാഹിത്യകാരനാണ് സഞ്ജയൻ. സ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാങ്കല്പിക ഗ്രാമത്തിൽ നടക്കുന്ന കഥ വിവരിക്കുന്ന ബഷീറിന്റെ കൃതിയാണ് ആനവാരിയും പൊൻകുരിശും. സ്ഥലം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സാങ്കല്പിക ഗ്രാമത്തിൽ നടക്കുന്ന കഥ വിവരിക്കുന്ന സാങ്കല്പിക ഗ്രാമത്തിൽ നടക്കുന്ന കഥ വിവരിക്കുന്ന ബഷീറിന്റെ കൃതിയാണ് ആനവാരിയും പൊൻകുരിശും. പാണ്ഡവപുരം എന്ന കൃതി രചിച്ചത് സേതു. പാണ്ഡവപുരം എന്ന കൃതി രചിച്ചത് സേതു. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ സാഹിത്യവുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങളാണ് ചർച്ച ചെയ്തത്. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്കിതിന്റെ ബാക്കി ഭാഗവുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.